കായംകുളം മൂലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച പൊങ്കാല മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടന്നു. തുടർന്ന് 100-ലധികം സ്ത്രീകൾ പൊങ്കാല സമർപ്പണം നടത്തി. കായംകുളം കീരിക്കാട് തെക്ക് 334-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ മൂലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച പൊങ്കാല മണ്ഡപത്തിന്റെ ഉദ്ഘാടനം ശാഖായോഗം വൈസ് പ്രസിഡന്റ് എം.കെ. പ്രദീപ് ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. ക്ഷേത്രമേൽശാന്തി ബിനീഷ് രാജ് ശാന്തി പൊങ്കാല അടുപ്പിന് ദീപം പകർന്നു.
നേരിട്ട് മാതൃഭാവത്തിൽ ഭഗവതിക്ക് അമ്മയെ മകളായി കണ്ടുകൊണ്ട് പൊങ്കാല സമർപ്പിക്കാനുള്ള, അല്ലെങ്കിൽ അന്നം കൊടുക്കാനുള്ള സന്ദർഭമാണ് പൊങ്കാല. അന്നം ചതുർവിധം സാധു രസൈക ഷഡ്ഭിസമന്വിതം ഭക്ഷ്യഭോജ സമായുക്തം നൈവേദ്യം പ്രതിഗൃഹ്യതാം. നൈവേദ്യത്തെ മാതൃഭാവത്തിൽ കൊടുക്കാൻ, ഒരു പൂജാരിയെ പോലെ, ഒരു മാതൃഭാവത്തിൽ അമ്മയെ പോലെ കൊടുക്കാൻ സാധിക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങാണ് പൊങ്കാല.
കീരിക്കാട് തെക്ക് 334-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗം വക മൂലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലെ പൊങ്കാല മണ്ഡപത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ഈ പൊങ്കാല മണ്ഡപത്തിന് ചില പ്രത്യേകതകളുണ്ട്. ശ്രീ മഹാദേവനോടൊപ്പം തന്നെ ഭദ്രകാളിയെ രൗദ്രഭാവത്തിൽ സങ്കല്പിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു മുടിക്ഷേത്രമാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ആ മുടിക്ഷേത്രത്തിന് മലയാള മാസം 1-ാം തീയതിയും കൂടാതെ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഭഗവതിക്ക് പ്രത്യേകം മുടിയമ്മ തുറന്ന്, ക്ഷേത്രം തുറന്ന് പൂജാതിക്രമങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ സർവാഭീഷ്ടകാര്യ സിദ്ധിക്കായിട്ട് ധാരാളം ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ ശാഖായോഗം secretary S Manikuttan, Devaswom secretary M Rajagopalan, union committee അംഗം കെ ശിശുപാലൻ, കമ്മിറ്റി അംഗങ്ങളായ അജിത് കുമാർ, പത്മാക്ഷൻ, വിഷ്ണുരാജ്, മണിലാൽ, ശിവപ്രസാദ്, പ്രവീൺ, സോമൻ, വിഷ്ണുദാസ്, രാധാകൃഷ്ണൻ മുതലായവർ നേതൃത്വം നൽകി. ചടങ്ങിൽ 100-ലധികം സ്ത്രീകൾ പൊങ്കാല സമർപ്പണവും നടത്തി. News bureau, Kayamkulam.